നമസ്കാരം. ചൊവ്വാഴ്ച ആരംഭിച്ച കാട്ടുതീ തെക്കൻ കാലിഫോർണിയയെ കറുത്ത പുകയിലാഴ്ത്തി കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. മഹാദുരന്തമായി പ്രഖ്യാപിച്ച കാട്ടുതീ കെടുത്താൻ നിരവധി തടവുകാരെയും ഉൾപ്പെടുത്തി സേന സജ്ജീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാനം. ഇതിൽ 1000 പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. California Department of Corrections and റീഹാബിലിറ്റേഷൻ്റെ, അതായത് CDCRൻ്റെ നേതൃത്വത്തിലുള്ള കാട്ടുതീക്കെതിരായ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് തടവുകാരെയും ഈ സേനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാലിഫോർണിയയുടെ സമ്പന്നതയെ കൂടി വെല്ലുവിളിച്ചാണ് നിലവിൽ കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുന്നത്. 288 കോടി രൂപ വിലമതിക്കുന്ന ബംഗ്ലാവ് കത്തിനശിക്കുന്ന ദൃശ്യം നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതുകൂടാതെ നിരവധി വില കൂടിയ വീടുകളും കത്തി നശിച്ചിട്ടുണ്ട്. അതേസമയം 10,000-ലധികം കെട്ടിടങ്ങളും 37,000 ഏക്കർ സ്ഥലവും മുഴുവനായി കത്തി നശിച്ചിരിക്കുകയാണ്. ഈ കാട്ടുതീയിൽ 11 പേർ മരിച്ചതായും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. 939 ഫയർ ക്യാബ് അഗ്നിശമന സേനാംഗങ്ങൾ, 110 സപ്പോർട്ട് സ്റ്റാഫുകൾ ഉൾപ്പെടെയാണ് ഈ പോരാട്ടത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് കാലിഫോർണിയയിലെ കറക്ഷൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വകുപ്പ് വെള്ളിയാഴ്ച ഒരു പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. തടവുകാരെ സേനാംഗങ്ങളായി ഉപയോഗിക്കുന്ന രീതി കാലിഫോർണിയയിൽ പുതിയ കാര്യമല്ല. നൂറ്റാണ്ടുകളായി രാജ്യത്തുടനീളമുള്ള അടിയന്തര സാഹചര്യങ്ങളിലും ദുരന്തങ്ങളിലും പ്രവർത്തിക്കുന്നതിനായി ഇത്തരത്തിൽ ജയിൽ തൊഴിലാളികളെ ഉപയോഗിച്ചു വരുന്നുണ്ട് കാലിഫോർണിയ. തെരഞ്ഞെടുത്ത അഗ്നിശമന സേനാംഗങ്ങളെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് കാലിഫോർണിയ തിരഞ്ഞെടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഏതാണ്ട് $6 മുതൽ $10 അവർക്ക് ശമ്പളം നൽകുന്നു എന്നും കാലിഫോർണിയ അധികൃതർ പറയുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിലും മറ്റ് സാഹചര്യങ്ങളിലും അധിക വേതനം നൽകുകയും ചെയ്യും. അതേസമയം ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ വളണ്ടിയറായി പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ജയിൽ ശിക്ഷ കുറയ്ക്കാൻ സഹായിക്കുന്ന ടൈം ക്രെഡിറ്റുകൾ നേടാൻ കഴിയും എന്നാണ് CDRC അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട തടവുകാർക്ക് ഇത്തരത്തിൽ ഈയൊരു രക്ഷാപ്രവർത്തനങ്ങളിലൊന്നും തന്നെ പങ്കെടുക്കാൻ അർഹതയില്ല എന്നും കൂട്ടിച്ചേർത്തിരിക്കുകയാണ് അവർ. മഹാദുരന്തമായി പരിണമിച്ച കാട്ടുതീ കാലിഫോർണിയയുടെ സിവിലിയന്മാരുടെ ജീവനും സ്വത്തിനും കൂടിയാണ് വെല്ലുവിളി ഉയർത്തുന്നത്. തീ കെടുത്താനുള്ള പോരാട്ടത്തിൽ സംസ്ഥാനവും നാഷണൽ ഗാർഡും കാനഡയിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങളും ഉൾപ്പെടെ 7500-ലധികം എമർജൻസി ഉദ്യോഗസ്ഥരെയും ഫസ്റ്റ് റെസ്പോണ്ടർമാരെയും സംസ്ഥാനം വിളിച്ചിട്ടുണ്ട്. എന്നാൽ നിയന്ത്രണ വിധേയമാകാതെ കാട്ടുതീ കാലിഫോർണിയയെ കാർന്നു തിന്നുക തന്നെയാണ്.